Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഈ പ്രഭാതത്തിൽ ഒത്തിരി ആഗ്രഹത്തോടെ, ഒത്തിരി ദാഹത്തോടെ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ തേടി ഈ രാവിലെ സമയം കർത്താവിൻ്റെ മുൻപിൽ പ്രാർത്ഥനയ്ക്കൊരുങ്ങുന്ന നമുക്കേവർക്കും ഇന്ന് ദൈവത്തിൻ്റെ സമാധാനവും സന്തോഷവും ആനന്ദവും നമ്മുടെ ഹൃദയത്തിൽ നിറയട്ടെ. ഇന്ന് നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും സമാധാനത്തിൽ വർത്തിക്കുന്നതിന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് കർത്താവായ ദൈവം നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജീവിതത്തിൽ വാഴുന്ന ദിവസമാണ്. ഓരോ ദിവസവും ദൈവത്തിന്റെ ദാനമാണ്. ഈ ദാനത്തിൽ കർത്താവ് നമ്മെ സഹായിക്കുവാൻ, നമ്മെ ആശ്വസിപ്പിക്കുവാൻ, നമ്മെ അനുഗ്രഹിക്കുവാനായി ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ കൂടുതലായി പ്രാപിക്കുവാനും നമ്മുടെ ജീവിതം വലിയ മാറ്റത്തിലേക്ക് നയിക്കപ്പെടുന്നതിനും കർത്താവിന്റെ പരിശുദ്ധാത്മാവിനാൽ നാം ഓരോരുത്തരും ഇന്ന് നയിക്കപ്പെടുന്നതിനും വേണ്ടി വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഇപ്പോൾ നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉത്തരം കാണാത്ത പ്രശ്നങ്ങളില്ല. കർത്താവിന്റെ സന്നദ്ധിയിൽ എല്ലാത്തിനും ഉത്തരമുണ്ട്. കർത്താവിന്റെ സന്നദ്ധിയിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഇന്ന് ഏത് പ്രശ്നങ്ങളാണെങ്കിലും കർത്താവിന്റെ സന്നദ്ധിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അവിടുത്തെ കരങ്ങളിൽ രക്ഷയുണ്ട്. കർത്താവിൽ മാത്രം നാം ആശ്വസിക്കുക, അഭയം തേടുക. കർത്താവാണ് നമ്മുടെ ശക്തിയും നമ്മുടെ അഭയവും നമ്മുടെ രക്ഷയും. അതിനാൽ എല്ലാ വേദനകളും വിഷമങ്ങളും പരാതികളും രോഗവും ദുഃഖവും നിരാശയും ഭയവും ആകുലതകളും കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്ന ദൈവത്തിന്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ എന്ന വിശ്വാസത്തോടെ നമുക്ക് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം ആർക്കൊക്കെ വേണ്ടി നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു അവരുടെ പേരും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക, അവരുടെ പ്രശ്നങ്ങളും സമർപ്പിക്കുക. അതോടൊപ്പം ഈ ദൈവവചനവും പ്രാർത്ഥനയും നിങ്ങൾക്കറിയാവുന്ന മറ്റെല്ലാ വ്യക്തികളിലേക്കും അയച്ച് അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾ ചെയ്യുന്ന ഓരോ നന്മയ്ക്കും ദൈവത്തിൽ നിന്നും പ്രത്യേകം പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 62 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം.
അവിടുന്നാണ് എനിക്ക് രക്ഷ നൽകുന്നത്. അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും. ഞാൻ കുലുങ്ങി വീഴുകയില്ല. ചരിഞ്ഞ മതിലും ആടുന്ന വേലിയും പോലുള്ള ഒരുവനെ തകർക്കാൻ നിങ്ങൾ എത്രനാൾ ഒരുമ്പെടും? അവന്റെ ഔന്നത്യത്തിൽ നിന്ന് അവനെ തള്ളിയിടാൻ മാത്രമാണ് അവർ ആലോചിക്കുന്നത്. അവർ വ്യാജത്തിൽ ആനന്ദിക്കുന്നു, അധരങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കുന്നു, ഹൃദയം കൊണ്ട് ശപിക്കുന്നു. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം. അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്. അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും. എനിക്ക് കുലുക്കം തട്ടുകയില്ല. എൻ്റെ മോചനവും മഹിമയും ദൈവത്തിലാണ്. എൻ്റെ രക്ഷാശിലയും അഭയവും ദൈവമാണ്. ജനമേ, എന്നും ദൈവത്തിൽ ശരണം വയ്ക്കുവിൻ. അവിടുത്തെ മുൻപിൽ നിങ്ങളുടെ ഹൃദയം തുറക്കുവിൻ. അവിടുന്നാണ് നമ്മുടെ സങ്കേതം. മർത്യൻ ഒരു നിശ്വാസം മാത്രം. വലിയവനും ചെറിയവനും ഒന്നുപോലെ മിഥ്യയാണ്. തുലാസിന്റെ തട്ടിൽ അവർ പൊങ്ങിപ്പോകും. അവർ മുഴുവൻ ചേർന്നാലും ശ്വാസത്തേക്കാൾ ലഘുവാണ്. ചൂഷണത്തിൽ ആശ്രയിക്കരുത്, കവർച്ചയിൽ വ്യർത്ഥമായി ആശ വെക്കരുത്. സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വെക്കരുത്. ദൈവം ഒരു പ്രാവശ്യം അരുളി ചെയ്തു, രണ്ടു പ്രാവശ്യം ഞാനത് കേട്ടു. ശക്തി ദൈവത്തിൻ്റെതാണ്. കർത്താവേ, കാരുണ്യവും അങ്ങയുടേതാണ്. അവിടുന്ന് മനുഷ്യന് പ്രവൃത്തിക്കൊത്ത് പ്രതിഫലം നൽകുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച് അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളുടെ മനസ്സ് തുറക്കുന്ന ഈ നിമിഷങ്ങളിൽ എൻ്റെ ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും നിരാശയും വേദനയും ഭയവും ഞങ്ങളെ ആകുലപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും ഇന്ന് അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ടതായ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കൊടുത്തു തീർക്കേണ്ടതായ സാമ്പത്തിക ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ എല്ലാം സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളെയും ജീവിത പങ്കാളിയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ രോഗങ്ങളെയും സമർപ്പിക്കുന്നു. എല്ലാ പീഡനങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അസ്വസ്ഥതകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മനസ്സിന്റെ വേദനയെ സമർപ്പിക്കുന്നു. ഹൃദയത്തിന്റെ മുറിവുകളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ സമ്പത്തും വസ്തുവകകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ദാരിദ്ര്യവും കടബാധ്യതയും അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ദൈവമേ, ഞങ്ങളെ അലട്ടുന്ന എല്ലാ സ്വഭാവദൂഷ്യങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. തകർന്നുപോയ ഞങ്ങളുടെ എല്ലാ ആശകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പരാജയങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ തകർച്ചയിൽ നിന്നും ഇന്ന് അങ്ങെന്നെ ഉയർത്തണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ തകർന്ന സ്വപ്നങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നോളം ഉണ്ടായ ആഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് എന്നോടൊപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. അവരുടെ ഹൃദയത്തിന്റെ സ്വപ്നങ്ങളെ സമർപ്പിക്കുന്നു. ഈ സമയം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാ ആവശ്യത്തിനും അപ്പുറമായ ഏറ്റവും പ്രധാനമായ ഒരാവശ്യം ദൈവവുമായി ഏറ്റവും അടുത്ത ബന്ധം സ്ഥാപിക്കുക എന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആവശ്യം. അതിനാൽ ഇപ്പോൾ തന്നെ നിങ്ങൾ അതിനാഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ദൈവവുമായുള്ള എൻ്റെ ശക്തമായ ബന്ധം നിലനിർത്തുന്നത് എങ്ങനെയാണ്? എൻ്റെ കർത്താവെ, അത് എങ്ങനെ സാധിക്കും? അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ഇന്നീ പ്രാർത്ഥനയിലൂടെ എന്നോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് നിങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ദൈവവുമായ, സർവശക്തനായ ദൈവവുമായി നമുക്കുള്ള ബന്ധം എല്ലാ തകർച്ചയിൽ നിന്നും നമ്മെ ഉയർത്തുന്നതാണ്. അതിനാൽ ഇപ്പോൾ നമ്മൾ അതിനുവേണ്ടി ആഗ്രഹിക്കാം. ബാക്കി നാം ഇപ്പോൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ചതെല്ലാം കർത്താവ് കേൾക്കുന്നു, അത് ഉത്തരം നൽകുകയും ചെയ്യുന്നു. എന്നാൽ ഏറ്റവും അധികമായി നാം ആഗ്രഹിക്കേണ്ടത് എന്നെ സൃഷ്ടിച്ച, എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുതുന്ന, എന്നെ താങ്ങി നടത്തുന്ന, എന്നെ പരിപാലിക്കുന്ന, എന്നെ സൗഖ്യപ്പെടുത്തുന്ന, എന്നെ രക്ഷിക്കുന്ന എൻ്റെ രക്ഷകനായ ദൈവത്തെ എനിക്ക് അടുത്ത് അറിയാൻ സാധിക്കണം. എൻ്റെ രക്ഷകനായ ദൈവത്തെ, എൻ്റെ മോചകനായ ദൈവത്തെ എനിക്ക് എല്ലാറ്റിലും ഉപരി സ്നേഹിക്കണം. ആ ദൈവത്തിൽ എനിക്ക് പൂർണ്ണമായി ആശ്രയിക്കണം. ആ ദൈവത്തെ എനിക്ക് കൂടുതലായി മനസ്സിലാക്കണം. ആ ദൈവത്തിന്റെ ശക്തി എനിക്ക് അനുഭവിച്ചറിയണം. ആ ദൈവവുമായുള്ള എൻ്റെ ഏറ്റവും അടുത്ത ബന്ധമാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മഹത്വം നൽകുന്നത്. അതിനാൽ ഇന്ന് ഈ പ്രാർത്ഥനയിൽ ഏറ്റവും അധികം ആഗ്രഹിക്കേണ്ടത് എൻ്റെ കർത്താവായ ദൈവത്തെ എനിക്ക് കൂടുതൽ അറിയാനും എൻ്റെ കർത്താവായ ദൈവത്തോട് എനിക്ക് കൂടുതൽ ബന്ധം നിലനിർത്തുവാനുമാണ്. വ്യക്തിപരമായ ദൈവത്തെ സ്തുതിക്കുന്നതിലൂടെ ഇതിന് നമുക്ക് സാധിക്കും. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തെ ബലപ്പെടുത്തുന്നതിന് നമ്മെ സഹായിക്കും. കർത്താവ് വഴിയും സത്യവും ജീവനുമാണ്. ദൈവത്തിന്റെ വഴിയെ നടക്കാൻ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമാണ്. അതിനാൽ ദൈവത്തെ കവിഞ്ഞ് മറ്റൊരു ബന്ധം നമുക്കില്ല. ദൈവത്തെ കവിഞ്ഞ് മറ്റൊരു സമ്പത്ത് നമുക്കില്ല. ദൈവത്തെ കവിഞ്ഞ് മറ്റൊരു പ്രശ്നങ്ങളും നമ്മെ അലട്ടുന്നില്ല. എൻ്റെ കർത്താവായ ദൈവത്തെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും സർവശക്തിയോടെയും ആരാധിക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. അതിനാൽ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുക, എൻ്റെ കർത്താവായ ദൈവത്തെ എനിക്ക് അടുത്തറിയണം. എൻ്റെ കർത്താവായ ദൈവം എന്നെ സൗഖ്യപ്പെടുത്തുന്ന, എൻ്റെ കുടുംബത്തിൽ സമാധാനം കൊണ്ടുവരുന്ന, എന്നെ ദാരിദ്ര്യത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്, സമ്പന്നതയിലേക്കും അഭിവൃദ്ധിയിലേക്കും നയിക്കുന്ന എൻ്റെ ദൈവത്തെ എനിക്ക് എല്ലാറ്റിലുപരി സ്നേഹിക്കുകയും ആ ദൈവത്തിൽ കൂടുതൽ അഭയം പ്രാപിക്കുകയും ആ ദൈവത്തെ കൂടുതൽ അടുത്തറിയുന്നതിനും ആ ദൈവത്തിന്റെ സ്വഭാവം എനിക്ക് കൈക്കലാക്കുന്നതിനും വേണ്ടി ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ ഈ സമയം നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുക. എൻ്റെ കുടുംബത്തിലെല്ലാവരും ദൈവമേ, നിന്നെ അറിയുവാനും നിന്നെ കൂടുതൽ സ്നേഹിക്കുന്നതിനും നിന്നോട് ഒരടുത്ത ബന്ധം സ്ഥാപിക്കുന്നതിനും കഴിഞ്ഞിരുന്നു എങ്കിൽ എന്ന് ഓർത്ത് പ്രാർത്ഥിക്കുക. ഇന്ന് കർത്താവ് നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരുന്ന ദിവസമാണ്. ഇന്ന് കർത്താവ് നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. കർത്താവിനെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹങ്ങളെ അവിടുന്ന് എത്രയും പെട്ടെന്ന് നടത്തിച്ചു തരും. നമുക്ക് നല്ലത് എന്ന് ദൈവത്തിന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും ഇന്ന് കർത്താവ് നമുക്ക് സാധിച്ചു തരും. നമുക്കാവശ്യമുള്ള അടിയന്തരമായ ഒരു സഹായം കർത്താവ് ഇന്ന് നമുക്ക് നടത്തിച്ചു തരും. അടിയന്തരമായി ഇന്ന് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടത്താൻ പോകുന്നു. ഈ അത്ഭുതമാണ് ദൈവത്തിന്റെ രക്ഷയും മഹത്വവും. അതിനാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തെ കൂടുതൽ അറിയുവാനുള്ള ആഗ്രഹത്തോടുകൂടി ഈ പ്രാർത്ഥനയിൽ അവസാനം വരെ നമുക്ക് പ്രാർത്ഥിക്കുക. നമ്മെ അലട്ടുന്ന എല്ലാ വിഷമതകളും ഒരു നിമിഷം കൊണ്ട് കർത്താവ് എടുത്തു മാറ്റുന്നു. ദൈവമേ, നിന്നെ അറിയുന്നതിലും അപ്പുറം എൻ്റെ ജീവിതത്തിൽ സന്തോഷം തരുന്ന മറ്റൊന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കർത്താവെ, അങ്ങയുടെ ഉപദേശം ഓരോ നിമിഷവും എനിക്ക് പാലിക്കുന്നതിനും അങ്ങയുടെ കൽപ്പനകൾ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ച് നിന്നെ ഓരോ നിമിഷവും ആരാധിക്കുന്നതിനും എനിക്ക് കൃപ തരണമേ. കർത്താവെ, അങ്ങയിൽ നിന്നാണല്ലോ ഞങ്ങൾക്ക് ദീർഘായുസ്സും ആരോഗ്യവും സമൃദ്ധിയും ഐശ്വര്യവും വരുന്നത്. കരുണയുടെയും വിശ്വസ്തതയുടെയും മൂർത്തിമത് ഭാവമായ കർത്താവെ, അങ്ങയുടെ കാരുണ്യത്തിലും വിശ്വസ്തതയിലും എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് എല്ലാറ്റിലും ഉപരി നിന്നെ സ്നേഹിക്കുന്നതിനും നിന്നെ അനുസരിക്കുന്നതിനും നിന്നെ ആരാധിക്കുന്നതിനും ഞങ്ങൾക്ക് ഇന്നു മുതൽ സാധിക്കണമേ. ദൈവമേ, അങ്ങയെ അടുത്തറിയുന്നതിനുള്ള വലിയ പുണ്യം, വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വാസമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളും ദൈവമേ അങ്ങയിൽ സമർപ്പിക്കുന്നു. ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി, ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോരുത്തർക്കും വേണ്ടി അങ്ങ് തീരുമാനങ്ങൾ എടുക്കണമേ. കർത്താവെ, ഞങ്ങൾ സ്വന്തം ബുദ്ധിയെ ആശ്രയിച്ച് പലപ്പോഴും അങ്ങയുടെ സ്നേഹത്തിൽ നിന്ന് അകന്നുപോയിട്ടുണ്ട്. എന്നാൽ ദൈവമേ, ഇന്ന് അങ്ങയുടെ ബുദ്ധിയിൽ, അങ്ങയുടെ ജ്ഞാനത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ആശ്രയിക്കുന്നു, പൂർണ്ണമായി അങ്ങയുടെ ബുദ്ധിയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ ബുദ്ധിയേക്കാൾ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഒന്നിച്ചു ചേർന്നാലുള്ള അവരുടെ ബുദ്ധിയേക്കാൾ, ഈ ലോകത്തുള്ള എല്ലാ ജനതകളും ഒന്നിച്ചു ചേർന്നാൽ അവരുടെ എല്ലാം ബുദ്ധിയേക്കാൾ എത്രയോ മഹനീയവും എത്രയോ ഉന്നതവുമായ ബുദ്ധിയാണ് എൻ്റെ കർത്താവെ അങ്ങയുടേത്. അതിനാൽ തന്നെ ഞങ്ങൾ ഓരോരുത്തരും ഇന്ന് അങ്ങയുടെ ബുദ്ധിയിൽ ആശ്രയിക്കുന്നു, അങ്ങയുടെ ജ്ഞാനത്തിൽ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ പറ്റിയ പിഴവുകളെ അവിടുന്ന് ഏറ്റെടുത്ത് ഇനി മുതൽ അങ്ങയുടെ ബുദ്ധിയാൽ ഞങ്ങൾ നയിക്കപ്പെടുന്നതിന്, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കപ്പെടുന്നതിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എൻ്റെ ദൈവമേ, ഞങ്ങൾക്ക് പറ്റിയ തെറ്റുകളും കുറവുകളും പിഴവുകളും അവിടുന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. കർത്താവെ, അനേകം വീഴ്ചകൾ ഞങ്ങൾക്കുണ്ടായി, അനേകം തടസ്സങ്ങൾ, അനേകം പരാജയങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു, അനേകം അനിഷ്ടങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു. അതെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ ബുദ്ധിയിൽ ആശ്രയിച്ച് ഞങ്ങൾ തന്നെ കാര്യങ്ങൾ തീരുമാനമെടുത്ത് എൻ്റെ ദൈവത്തോട് ആലോചന ചോദിക്കാതെ ഞാനെടുത്ത ഓരോ കാര്യങ്ങളും ഓരോ തീരുമാനങ്ങളും എനിക്ക് ഉപദ്രവമായി, എനിക്ക് ഭാരമായി മാറി. കർത്താവെ, ഇന്ന് തൊട്ട് എൻ്റെ കർത്താവിൻ്റെ ബുദ്ധിയിൽ ഞാൻ ആശ്രയിച്ച് എൻ്റെ എല്ലാ തീരുമാനങ്ങളും എൻ്റെ കുടുംബത്തിന്റെ തീരുമാനങ്ങളും എൻ്റെ ദൈവത്തോട് ആലോചന ചോദിച്ച് ഞാൻ നടത്തും. എൻ്റെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഇനി മുതൽ ഞാൻ നയിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, പിതാവായ ദൈവത്തെ കൂടുതലായി അടുത്തറിയുന്നതിനും ആ ദൈവത്തിന്റെ, ആ പിതാവിന്റെ, സ്വർഗീയ പിതാവിന്റെ അനന്തമായ സ്നേഹത്തിൽ വസിക്കുന്നതിനും ഇനി മുതൽ എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും സഹായിക്കണമേ. എൻ്റെ രക്ഷകനായ ഈശോയെ അടുത്തറിയുന്നതിനും ആ കർത്താവിൽ അഭയം പ്രാപിക്കുന്നതിനും എൻ്റെ പരിശുദ്ധാത്മാവെ ഇനി മുതൽ എന്നെ സഹായിക്കണമേ. എൻ്റെ തകർന്ന ഹൃദയത്തെ ശക്തിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവെ, ദൈവത്തിന്റെ മാർഗത്തിലൂടെ ചരിക്കപ്പെടുവാൻ എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും സഹായിക്കണമേ. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ഞാനും എൻ്റെ കുടുംബത്തെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇന്ന് എൻ്റെ കുടുംബത്തിന്റെ എല്ലാ ആവശ്യങ്ങളും എൻ്റെ ദൈവമേ അവിടുന്ന് സാധിച്ചു തരണമേ. എന്നോടൊപ്പം ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന എൻ്റെ കുടുംബാംഗങ്ങളെ, അവരുടെ ആവശ്യങ്ങളെ, അവരുടെ രോഗപീഠകളെ, അവരുടെ ബുദ്ധിമുട്ടുകളെ, അവരുടെ മനസ്സിന്റെ ആരോടും പറയാത്ത വേദനകളെ എൻ്റെ ദൈവമേ അവിടുത്തെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. എന്നോടൊപ്പം പ്രാർത്ഥനയിലായിരിക്കുന്ന, ഈ പ്രാർത്ഥന കേട്ട് ദൈവത്തെ ആരാധിക്കുന്ന എൻ്റെ കുടുംബാംഗങ്ങളെ നീ ഇപ്പോൾ തന്നെ സ്പർശിക്കണമേ, തൊടണമേ. എൻ്റെ ഭവനത്തിൽ ദൈവത്തിന്റെ സമാധാനം കൊണ്ട് നിറയണമേ. ഇന്ന് ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ ദൈവമേ അവിടുന്ന് ഞങ്ങളുടെ മധ്യേ ഉണ്ടാകണമേ. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഞാൻ അവരുടെ മധ്യേ ഉണ്ടായിരിക്കും. അവരുടെ എല്ലാ പ്രയാസങ്ങളിലും ഞാൻ എൻ്റെ ആശ്വാസകരമായ കരം നീട്ടി ഞാൻ അവരെ സംരക്ഷിക്കും, സമൃദ്ധിയിലേക്ക് നയിക്കും, ഞാൻ അവരെ ആശ്വസിപ്പിക്കും. എൻ്റെ കർത്താവേ, അങ്ങയുടെ ഓരോ ആശ്വാസവും അങ്ങയുടെ ഓരോ വചനവും ഞങ്ങൾക്ക് ആശ്വാസം നൽകുന്നു. അങ്ങയുടെ ഓരോ വചനവും ഞങ്ങൾക്ക് ശക്തി നൽകുന്നു. ഇന്ന് ഞാനും എൻ്റെ കുടുംബവും ഈ പ്രാർത്ഥനയിൽ ഉടനീളം പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ദൈവമേ, നിന്റെ അനന്തമായ സ്നേഹവും സമാധാനവും ആനന്ദവും ഞങ്ങളുടെ ഹൃദയത്തെ പരിപോഷിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ ഇന്നെൻ്റെ കുടുംബത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കുണ്ടായ എല്ലാ നഷ്ടവും പരാജയവും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ ഞാനും എൻ്റെ കുടുംബവും ദൈവത്തിന്റെ മഹത്വം ദർശിക്കുന്നതിന് കർത്താവെ അങ്ങ് ഇടവരുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ യാത്രകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാ കലഹവും വിദ്വേഷവും മാറ്റി, വെറുപ്പും കോപവും മാറ്റി എല്ലാവരും സൗമ്യതയോടെയും ശാന്തതയോടെയും എളിമയോടെയും അവരവരുടെ തെറ്റുകൾ മനസ്സിലാക്കി സർവശക്തനായ പരിപൂർണനായ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ദൈവത്തിന്റെ മഹത്വം ദർശിക്കുന്നതിനു വേണ്ടി ഓരോരുത്തരും ഇന്ന് പ്രാർത്ഥനയിലായിരിക്കുവാൻ കർത്താവെ ഈ പ്രാർത്ഥന ഞങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ എൻ്റെ കുടുംബത്തിൽ ഇന്ന് വലിയ അഭിഷേകം നടക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഇന്നുവരെ അനുഭവിച്ചിട്ടില്ലാത്ത സമാധാനം ഈ പ്രാർത്ഥനയിലൂടെ നീ എൻ്റെ കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളെപ്പോഴും അങ്ങയുടെ കരത്തിൻ കീഴിൽ താഴ്മയായി നിലകൊള്ളാൻ ആഗ്രഹിക്കുന്നു. ശക്തനായ ദൈവമേ, ഞങ്ങളുടെ എളിമയെ അവിടുന്ന് തൃക്കൺ പാർക്കണമേ. കർത്താവെ, അങ്ങയുടെ മുന്നിൽ നന്മ മാത്രം ചെയ്ത് ജീവിക്കുവാൻ, അങ്ങേക്ക് പ്രീതികരമായ ജീവിതം ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ഓരോ കഴിവും അത് പൂർണ്ണമായി പുറത്തെടുക്കുവാനും അത് പൂർണ്ണമായി പ്രാവർത്തികമാക്കുന്നതിനും ഫലപ്രദമായി ജീവിക്കുന്നതിനും ഇന്നു മുതൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളിൽ അലസതയും മടിയും മാറ്റി ദൈവം ഞങ്ങളിൽ ഏൽപ്പിച്ചു തന്ന, ഞങ്ങൾക്ക് വേണ്ടി മാത്രം നൽകിയ കഴിവുകളെ അത് പൂർവാധികം ഉപയോഗിക്കുവാൻ പരിശുദ്ധാത്മാവായ ദൈവമേ എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും കൃപ തരണമേ. എൻ്റെ കുടുംബാംഗങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ദൈവത്തിന്റെ പ്രത്യേക കഴിവുകളെ അവർ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് ആ കഴിവുകളെ പൂർണ്ണമായും ഉപയോഗിക്കുവാൻ, ഞങ്ങൾക്ക് ദൈവം തന്ന താലന്തുകളെ പൂർണ്ണമായി ഉപയോഗിക്കുവാൻ, അങ്ങനെ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനും ജീവിതത്തിൽ ഉയർന്ന നിലവാരം പുലർത്തുന്നതിനും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്നതിനും പരിശുദ്ധാത്മാവായ ദൈവമേ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ, ഇന്ന് ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും ഞങ്ങളുടെ യാത്രകളെയും ഞങ്ങളുടെ എല്ലാ ചിന്തകളെയും വിചാരങ്ങളെയും പ്രവർത്തനങ്ങളെയും അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങളെ പൂർണ്ണമായും ദൈവിക വഴിയിലൂടെ ദൈവത്തിന്റെ മാർഗത്തിലൂടെ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും, മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും, പടർന്നു പിടിക്കുന്ന എല്ലാ മഹാമാരികളിൽ നിന്നും, രോഗപീഠകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അവിടുന്ന് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൽ ആശ്വാസം കണ്ടെത്തുന്നതിന്, ദൈവത്തിൽ കൂടുതൽ പ്രതീക്ഷയർപ്പിച്ച് ദൈവവുമായി അടുത്ത ബന്ധം നിലനിർത്താൻ ഓരോ നിമിഷവും വ്യക്തിപരമായി ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുവാൻ, നന്മയിലും തിന്മയിലുമെല്ലാം ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുവാൻ, അങ്ങനെ ദൈവവുമായി ഒരു ബന്ധം, അടുത്ത ബന്ധം നിലനിർത്തുവാൻ ഇന്നു മുതൽ പരിശുദ്ധാത്മാവെ എനിക്കും എൻ്റെ കുടുംബത്തിനും കുടുംബാംഗങ്ങളിൽ ഓരോരുത്തർക്കും അങ്ങ് സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ നിമിഷം എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ ഞങ്ങളോട് ആവശ്യപ്പെട്ട എല്ലാ പ്രാർത്ഥനാ ഉദ്ദേശങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ നീ അവരുടെ നിയോഗങ്ങൾക്ക് മുന്നിൽ വലിയ അത്ഭുതം നടത്തണമേ. കർത്താവെ, അവർക്ക് ആശ്രയിക്കുവാൻ നീ മാത്രമേ ഉള്ളൂ, അവർക്ക് ചോദിക്കുവാൻ നീ മാത്രമേ ഉള്ളൂ. ദൈവമേ, അങ്ങയിലാണ് അവർ അഭയം തേടുന്നത്, അങ്ങയിലാണ് അവരുടെ പ്രശ്നങ്ങളുടെ പരിഹാരമുള്ളത്. ഇന്നിപ്പോൾ തന്നെ അവർ അങ്ങയോട് ചോദിച്ച ഈ കമന്റ് സെക്ഷനിലൂടെ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ചോദിച്ച ഓരോ വ്യക്തിയുടെയും ആഗ്രഹങ്ങളെ ഇപ്പോൾ നീ മാനിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്നത്തെ ദിവസം അവർ ദർശിക്കുന്നതിനു വേണ്ടി എൻ്റെ കർത്താവെ, ഞാൻ അവർക്ക് വേണ്ടി, അവരുടെ നിയോഗങ്ങളുടെ നിവർത്തീകരണത്തിന് വേണ്ടി ഇപ്പോൾ തന്നെ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന ദൈവമേ, അവരുടെ ഹൃദയത്തിൽ സമാധാനം നിറയ്ക്കുന്ന കർത്താവെ, അവരുടെ ശരീരത്തിൽ സൗഖ്യം നൽകുന്ന ദൈവമേ, അവരുടെ പ്രശ്നത്തിൽ പരിഹാരം നൽകുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്ന് എല്ലാ മേഖലകളിലും ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കുടുംബാംഗങ്ങൾക്കും സംരക്ഷണം ഏർപ്പെടുത്തണമേ. ഞങ്ങളുടെ വസ്തുവകകൾക്കും സംരക്ഷണം ഏർപ്പെടുത്തി ദൈവത്തിന്റെ ദൂതന്മാർ ഇന്ന് ഞങ്ങൾക്ക് ചുറ്റും, ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ചുറ്റും എപ്പോഴും ഉണ്ടായിരിക്കുന്നതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥനയും കാവലും കരുതലും ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.